ഞാൻ കാരമലൈസ് ചെയ്യാൻ വെച്ചതാണ്, എനിക്ക് പെട്ടെന്ന് കാണിക്കാൻ പറ്റിയില്ല. ഒരു അര ഗ്ലാസ് ഉണ്ട്. അത് ഇപ്പം ഒരു കളറൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കരിക്കാൻ നിൽക്കരുത്. അപ്പം അതിന് ആ കരിഞ്ഞ മണം നമ്മൾ ചൂടുവെള്ളം ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിക്കുകയാണ്. പൊട്ടിത്തെറിക്കാൻ സാധ്യത, അത് സൂക്ഷിച്ച് ഒഴിക്കണം. നല്ലൊരു ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ചൂടുള്ള വെള്ളമാണ് ഒഴിക്കുന്നത്. ഇപ്പോൾ ഇത് ഇതിൽ കിടന്നിങ്ങനെ ആയിക്കോളും. ഈ കട്ട കണ്ടിട്ട് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. അത് അതിൽ കിടന്നിട്ട് അലിഞ്ഞു പോയിക്കോളും. അതിങ്ങനെ തിളക്കലോടുകൂടി നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ അങ്ങനെ അതിൽ കിടന്നിട്ട് ലയിച്ചോളും. എല്ലാവർക്കും കാരമലൈസ് ചെയ്യാൻ അറിയാം, എന്നാലും നമ്മൾ പറയുന്നുള്ളൂ. നമ്മൾ ആദ്യം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് അതിൻ്റെ കളറ് ചേഞ്ചായി വരും. അപ്പോഴാണ് നമ്മൾ പതുക്കെ ഇളക്കി കൊടുത്തിട്ട് കരിയാണ്ട് നോക്കണം കേട്ടോ. ഇളക്കി കൊടുത്ത് അതതിൽ ലയിച്ച് കളറ് ഈ കളറൊക്കെ ആകുമ്പോൾ, അല്ലാണ്ട് കരിഞ്ഞു പോവാത്ത കളറ് ആകുമ്പോൾ നമ്മൾ നിർത്തിയിട്ട് അതിലേക്ക് ഇപ്പം ഞാനൊരു അര ഗ്ലാസ് പഞ്ചസാ പഞ്ചസാര കാരമലൈസ് ചെയ്യുന്നുണ്ട്. എനിക്ക് കുറച്ചധികം രണ്ട് കേക്ക് ഉണ്ടാക്കാനുണ്ട്. അപ്പം ഞാനതുകൊണ്ട് അര ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. അപ്പം അതിലേക്ക് എന്നിട്ട് നമ്മൾ വെള്ളം ചൂടാക്കി വെച്ച വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ലയിപ്പിച്ചെടുക്കണം. അതങ്ങനെ ഇളക്കുമ്പോൾ അങ്ങനെ ലയിച്ച് പോകുന്നുള്ളൂ, കട്ടയൊക്കെ ഉടഞ്ഞോളൂ. അലിയനെ വരെ ഇളക്കി കൊടുക്കുക. ഇപ്പൊ ഇതിലത്തെ പഞ്ചസാരയൊക്കെ അലിയുന്നുണ്ട്. എന്താ കട്ടകളൊന്നുമില്ല. നമുക്കിത് നിർത്താം. ഇത് അര ഗ്ലാസ് വെള്ളം പഞ്ചസാര ഇട്ടിട്ട് കാരമലൈസ് ചെയ്ത് വെച്ച വെള്ള ഇതാണ്, സിറപ്പാണ്. അപ്പം അത് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതിലേക്കൊരു മുക്ക ഒരു ഗ്ലാസ്സോളം പഞ്ചസാര എടുത്തിട്ടുണ്ട് പൊടിക്കാനായിട്ട്. അപ്പം അതിലേക്ക് ഇടുന്നത് ഒരു ചെറിയ കഷ്ണം പട്ട, പിന്നെ ഒരു മൂന്ന് കരയാമ്പൂവ്, ഒരു ചെറിയ ഒരു ജാതിപത്രിയുടെ ഒരു ചെറിയ പീസ്, കരയാമ്പൂവാണ്. പിന്നെ ഏലക്കായ അതിൻ്റെ തൊലി കളഞ്ഞിട്ട് അതിൻ്റെ കുരുരു മൂന്നെണ്ണത്തിൻ്റെ ഇത്ര ഇട്ടിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാം. ഇതാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇതിട്ട് നമുക്കത് പൊടിച്ചെടുക്കാം ആദ്യം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് ഇപ്പം രണ്ട് കേക്ക് ഉണ്ടാക്കാനാണ് എനിക്ക്. അപ്പോൾ ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട്. അത് ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇതിപ്പോൾ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് കേക്ക് ഉണ്ടാക്കണം. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം മൈദ, ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂൺ ഉപ്പ്. ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ മൂന്നാമത്തെ വട്ടം ചെയ്യുന്നതാണ് കേട്ടോ. എനിക്ക് ഒന്ന് ഫോൺ പിടിച്ചു തരാൻ ഒരാളില്ല. അതുകൊണ്ട് ഞാൻ അപ്പോൾ അവള് ജോലിക്ക് പോകാൻ നിൽക്കുക എൻ്റെ മോള്. അപ്പോൾ ഞാൻ ഒരു മിനിറ്റ് പിടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവളെ കൊണ്ട് പിടിപ്പിച്ചതാണ്. അപ്പൊ ഇത് ഇത്രയും അധികം ഇട്ടിട്ട് നമ്മൾ അരിക്കരുത്. ഞാൻ ആദ്യത്തെ വട്ടമൊക്കെ ഞാൻ കുറേശ്ശിട്ട് അരിക്കായിരുന്നു. അപ്പൊ ഇതിപ്പോ നമുക്ക് ധൃതിയുള്ളതാണ്. ഞാൻ മൂന്നാമത്തെ വട്ടം അല്ലാതെ കൂട്ടിയിട്ട് അരിച്ചെടുത്താണ്. അപ്പൊ ഇന്നത്തെ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറൊക്കെ അതിൽ എല്ലായിടത്തും ആവാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ മൂന്ന് വട്ടം അരിക്കുന്നത് വളരെ നല്ലതാണ്. എന്തായാലും ചെയ്യണം, അത് ഒഴിവാക്കരുത്. അപ്പൊ ഞാനിതിങ്ങനെ കൂട്ടത്തോടെ ഇട്ട് ചെയ്യേണ്ട കാര്യമില്ല, കുറേശ്ശെ ഇട്ട് ചെയ്താൽ മതി. എനിക്ക് നേരമില്ലാത്ത, അവൾക്ക് നേരമില്ലാത്തതുകൊണ്ട് ഞാനിത് അങ്ങനെ ഇട്ട് ചെയ്യണതാണ്. അപ്പോൾ വലിയ അരിപ്പാണെങ്കിൽ ചെയ്യാം, ഇത് ചെറുതല്ല. അപ്പൊ ഇതിലേക്ക് എല്ലാതും കൂടി ഇടേണ്ട കാര്യമില്ല. അപ്പൊ ഇത് പരിച്ചിട്ടുണ്ട്. രണ്ട് കേക്ക് ഉണ്ടാക്കാനാണ്, അതുകൊണ്ടാണ് ഞാൻ ഇരുന്നൂറ്റി അമ്പത് എടുത്തത്. അപ്പോൾ പരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ഇതിലൊരു തരിയൊക്കെ ഉണ്ടാവും. നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ കാണാതെ മൂന്നാമത്തെ വട്ടം ഇരിക്കായാലും അതിലൊരു തരി കരടോ അല്ലെങ്കിൽ അതിൻ്റെ ബേക്കിംഗ് സോഡയുടേതോ ഒക്കെ ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ അരച്ചിങ്ങനെ എടുക്കുമ്പോൾ നല്ലതാണ്. തരിയൊക്കെ നമുക്ക് വല്ലതും ഉണ്ടെങ്കിൽ കളയാം. ആ തരിയുണ്ട്. ഓക്കെ, ശരി. അത് ഇനി നമുക്ക് അഞ്ച് പഞ്ചസാരയിലേക്ക് മൂന്ന് മുട്ടയും ഒരു മുക്കാൽ ടീസ്പൂണ് സൺഫ്ലവർ ഓയിലും ഒരു സ്പൂണ് വാനില എസൻസും ഒഴിച്ചിട്ടുണ്ട്. അപ്പം അത് അടിച്ചെടുത്ത് കൊണ്ടുവരാം. അത് നല്ല വാനില എസൻസ് ഒരു സ്പൂണും കൂടി അതിൽ ഞാൻ മൂന്നും കൂടി നന്നായി അടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം.
ഇത് ഇപ്പോൾ ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം മൈദയാണ്. ഇത് ഞാനൊരു മൂന്ന് ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ, ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, ഇതൊക്കെ ചേർത്തിട്ട് ഞാനിത് മൂന്ന് വട്ടം അരിച്ചെടുത്ത പൊടിയാണ്. ഇപ്പോൾ രണ്ട് കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ആ ഗ്രാമുണ്ട്. അതിലേക്ക് ചേർക്കാനുള്ളത് എൻ്റെ കയ്യിലുള്ളത് ഈത്തപ്പഴം. അത് ഞാൻ ഇങ്ങനെ ചേർക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കാരമലൈസിലിട്ട് ചെയ്യായിരുന്നു. അപ്പം ഞാനത് ഇങ്ങനെ ചെയ്തെടുക്കണം. ഇതിൽ കുറച്ച് പൊടി ഇട്ടിട്ട് ഞാൻ ആകെ കട്ട കുത്തി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നതാണ്. പിന്നെ അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും അതേപോലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ പൊടിയിട്ട് വെക്കുകയാണെങ്കിൽ എല്ലായിടത്തും ആയിക്കോളും, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഇങ്ങനെ കൂട്ടി പിടിച്ച് നിൽക്കും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് മൂന്ന് മുട്ട, ഒരു മുക്കാൽ ഗ്ലാസ് ഓയില്, വാനില എസൻസ്, പഞ്ചസാര ഒരു ഗ്ലാസ്, ഇതൊക്കെ ഇട്ട് അടിച്ചിട്ടാണിത്. ഒരു ഗ്ലാസ് പഞ്ചസാര, മുക്കാൽ ഗ്ലാസ് ഓയില്, സൺഫ്ലവർ ഓയില്, മൂന്ന് മുട്ട, പിന്നെ വാനില എസൻസ് ഒരു സ്പൂൺ, ഇത് മൂന്നും ഇട്ട് അടിച്ചെടുത്താണ്. അപ്പോൾ ഞാനിനി ഇതിലേക്ക് കുറേശ്ശെ പൊടിയിട്ടിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിടണം. അപ്പോൾ നമുക്ക് ഇങ്ങനെ എടുക്കാം. നമുക്കിനി ഇതിലേക്ക് വെള്ളം പോരാ, അപ്പോൾ ഇത്തിരി കൂടി കാരമലൈസ് ചെയ്ത ഒഴി കാരമലൈസ് ചെയ്ത പൊടി ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള പൊടി കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് വീണ്ടും ഇളക്കിയെടുക്കാം. സാവധാനത്തിൽ ഹോൾഡ് ചെയ്ത് ഇളക്കിയെടുക്കാം.
ഇതിപ്പോൾ പാകമായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇതിലേക്ക് ഫ്രൂട്ട്സ് ഇടാം. അണ്ടിപ്പരിപ്പും ബദാമും ഇടാം. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് എടുക്കാം. ഞാൻ ആവിയിലാണ് ഇത് വേവിക്കുന്നത്. ഇപ്പോൾ ഇത് രണ്ട് പാത്രം ഞാൻ വെച്ചിട്ടുണ്ട് വെള്ളമാക്കിയിട്ട് അതിന്. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ആക്കി വെച്ച കേക്കിൻ്റെ ട്രേകൾ നമുക്ക് അതിലേക്ക് പെറുക്കി വയ്ക്കാം. അങ്ങനെ ഒരു മുക്കാൽ അര ടു മുക്കാൽ മണിക്കൂർ നിന്നാൽ നമുക്ക് കേക്കായി. അപ്പോൾ ഞാനിത് ഇപ്പോൾ ഓയിൽ കാച്ചി വെച്ചിട്ടുള്ളതാണ്. രണ്ട് തട്ടിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ടിങ്ങനെ ഒന്ന് ഇതാക്കി തട്ടി അതിലത്തെ ബബിൾസ് കളയുക, കുമിളകളൊക്കെ. അപ്പം ഞാൻ ഇതും അതുപോലെ തന്നെ ചെയ്യാം. കളഞ്ഞതിന് ശേഷം നമുക്ക് സ്റ്റീലിൻ്റെ ഇത് കവർ വെച്ചിട്ട് മൂടി കയ്യിലേക്ക് വെക്കാം. ഇതും അതേപോലെ തന്നെ കവർ ചെയ്യുക. കവർ ചെയ്തിട്ട് ഞാൻ അതിലേക്ക് വെക്കും. ഞാനിങ്ങനെ കവർ ചെയ്ത് വെക്കുന്ന കാരണം അതിലേക്ക് വെള്ളം വീഴൊന്നുമില്ല. അപ്പോൾ നമുക്കിത് മൂടി വയ്ക്കാം. അതുപോലെ തന്നെ ഇത് ഞാൻ സ്റ്റീലിൻ്റെ ഇതുകൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. മൂടി വയ്ക്കുക. ഇതൊരു മുക്കാൽ മണിക്കൂറാകുമ്പോഴേക്കും ആവും. ഒരു മീഡിയം തീയിലിട്ട് ഇടണത്, മീഡിയം. രണ്ട് കേക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Plum Cake ശരിയായിട്ടുണ്ട്. ഞാൻ തണുക്കട്ടെ, നമുക്ക് എടുത്തിട്ട് മുറിക്കാം. തണുത്തിട്ട് നമുക്കതിൽ നിന്ന് എടുക്കാം. ഇതിപ്പോ കേക്കിന്റെ ബാക്ക് വശമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഒരു തരി പോലെ അടിയിൽ പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. നല്ല സ്പോഞ്ചിയായ കേക്കാണ്. നമുക്ക് മുറിച്ചിട്ട് നോക്കാം. തിരിച്ചിട്ടു. ഭംഗിയായിട്ടുള്ള കേക്കാണ്, നല്ല സ്പോഞ്ച് കേക്ക്. നമുക്ക് മുറിച്ച് നോക്കാം.
വേണ്ട, ഇതാണ് സ്പോഞ്ചി ആയിട്ടുള്ള കേക്ക്. നല്ല കേക്കാണ്, നല്ല സ്പോഞ്ച് കേക്ക്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഈ കേക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എനിക്കിപ്പോൾ ഓവനോ അല്ലെങ്കിൽ ബീറ്ററോ ഒന്നുമില്ല, ഞാൻ മിക്സിയിലാണ് ഉണ്ടാക്കുക. ആവിയിൽ വേവിക്കും. നമ്മുടെ അപ്പൂൻ്റെ ലഹളയാണ് ഈ കേൾക്കണത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. നമ്മൾ കുട്ടികൾക്ക് വാങ്ങി കൊടുക്കുമ്പോൾ, പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ അവർ പ്രിസർവേറ്റീവൊക്കെ ചേർത്തുണ്ടാവും. പക്ഷേ ഇതിലതൊന്നുമില്ലല്ലോ. നമ്മൾ മുട്ട ചേർക്കണു. മൈദ ഞാൻ ചിലപ്പോൾ ഉപയോഗിക്കാറില്ല. ഞാൻ ഗോതമ്പ് പൊടി എടുക്കാറ്. ഇപ്പോൾ ഇന്ന് മൈദ എടുത്തെന്ന് മാത്രം. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.